2025-ലെ ഏഷ്യ കപ്പിൽ ചിരവൈരികളായ പാകിസ്ഥാനെ 3 തവണ നിലംപരിശാക്കി കിരീടം നേടിയ ഇന്ത്യൻ ടീമിന് ഇതുവരെ ട്രോഫി ലഭിച്ചിട്ടില്ല. ഈ കായിക നേട്ടത്തിന് ലഭിക്കേണ്ട ട്രോഫി ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ മേധാവിയും പാക് ക്രിക്കറ്റ് ബോർഡ് തലവനുമായ Mohsin Naqvi ദുബായിലെ ACC ആസ്ഥാനത്ത് പൂട്ടിവെച്ചിരിക്കുകയാണ്. ട്രോഫി കൈമാറാത്തതിന്റെ കാരണം ഇന്ത്യൻ ടീമിന്റെ ശക്തമായ തീരുമാനമാണ്. ഇന്ത്യക്കെതിരെ അപകീർത്തിപരമായ പരാമർശങ്ങൾ മുമ്പ് നടത്തിയ മുഹ്സിൻ നഖ്വിയിൽ നിന്ന് ട്രോഫി സ്വീകരിക്കേണ്ടതില്ല എന്ന നിലപാടാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ട്രോഫി സമ്മാനിക്കാൻ തനിക്ക് മാത്രമേ അധികാരമുള്ളൂ എന്ന കർക്കശ നിലപാടിലാണ് നഖ്വി. ഈ നാടകീയ നീക്കങ്ങൾക്കെതിരെ BCCI അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഈ കായിക ടൂർണമെന്റിന്റെ വിജയികൾക്ക് ട്രോഫി നിഷേധിക്കപ്പെടുന്ന ഈ സാഹചര്യം ഇന്ത്യ പാക് ക്രിക്കറ്റ് ബന്ധങ്ങളിലെ വൈകാരികമായ പ്രശ്നങ്ങളും ACCയിലെ രാഷ്ട്രീയ ഇടപെടലുകളും വ്യക്തമാക്കുന്നതാണ്. Mohsin Naqvi പാക് ക്രിക്കറ്റ് തലവനായതിലൂടെ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിലെ തീരുമാനങ്ങളിൽ പാക് സ്വാധീനം വർദ്ധിച്ചുവെന്ന ആരോപണങ്ങൾക്കിടയിലാണ് ഈ വിവാദം ഉയർന്നു വരുന്നത്. ഈ ട്രോഫി വിവാദങ്ങൾക്കിടയിൽ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് പോരാട്ടത്തിന് ഒരു പുതിയ വേദി ഒരുങ്ങി. 2025 നവംബർ 14 മുതൽ 23 വരെ ഖത്തറിൽ നടക്കുന്ന ഏഷ്യ കപ്പ് റൈസിംഗ് സ്റ്റാർ ടൂർണമെന്റിൽ ഇരു രാജ്യങ്ങളും വീണ്ടും നേർക്കുനേർ വരും. മുമ്പ് Emerging Asia Cup എന്നറിയപ്പെട്ടിരുന്ന ടൂർണമെന്റാണിത്. ദോഹയിലെ വെസ്റ്റ് എൻഡ് ഇന്റർനാഷണൽ സ്റ്റേഡിയമാണ് വേദി. ഫോർമാറ്റ് T20 ആണ്. ഇന്ത്യ പാക് മത്സരം നവംബർ 16-നും Asia Cup Rising Stars 2025-ലും ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ഗ്രൂപ്പിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഗ്രൂപ്പ് മത്സരങ്ങൾ ഇവയാണ്. നവംബർ 14-ന് ഇന്ത്യ വേഴ്സസ് UAE, November 16-ന് India vs Pakistan, November 18-ന് India versus Oman എന്നിങ്ങനെയാണ്. 4 ടീമുകളുള്ള 2 ഗ്രൂപ്പുകളിൽ നിന്ന് ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന 4 ടീമുകൾ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടും. ഇന്ത്യയും പാകിസ്ഥാനും സെമി ഫൈനലിൽ എത്തിയാൽ ടൂർണമെന്റ് 2 തവണ വരെ ഇരു ടീമുകളും പരസ്പരം ഏറ്റുമുട്ടാൻ സാധ്യതയുണ്ട്. ഈ ടൂർണമെന്റിൽ ടെസ്റ്റ് കളിക്കുന്ന രാജ്യങ്ങളുടെ എ ടീമുകളും അസോസിയേറ്റ് രാജ്യങ്ങളിലെ സീനിയർ ടീമുകളുമാണ് പങ്കെടുക്കുക. ഇന്ത്യക്കും പാകിസ്ഥാനും പുറമെ ബംഗ്ലാദേശ്, ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ എ ടീമിനെയും UAE, Oman, Hong Kong, China എന്നീ രാജ്യങ്ങൾ സീനിയർ ടീമിനെയും അണിനിരത്തും. ഏഷ്യ കപ്പ് റൈസിംഗ് സ്റ്റാർ നടത്തുന്ന സമയത്ത് തന്നെ സീനിയർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മറ്റ് അന്താരാഷ്ട്ര മത്സരങ്ങളും പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യ എ ടീം നവംബർ 13 മുതൽ 19 വരെ രാജ്കോട്ടിൽ ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരെ 3 ഏകദിന മത്സരങ്ങൾ കളിക്കും. നവംബർ 14 മുതൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ 2 മത്സരങ്ങളുള്ള ടെസ്റ്റ് പരമ്പരയിലും സീനിയർ ഇന്ത്യൻ ടീം കളിക്കും. ട്രോഫി വിവാദം ക്രിക്കറ്റ് ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയമായിരിക്കെ ഖത്തറിൽ നടക്കാനിരിക്കുന്ന പുതിയ ഇന്ത്യ പാക് പോരാട്ടം എല്ലാ ശ്രദ്ധയും അവിടേക്ക് തിരിക്കുമെന്നാണ് കരുതുന്നത്.